വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോവുകയോ വൃദ്ധസദനങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യുന്ന മാതാപിതാക്കളുടെ കണക്കുകൾ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ഈയൊരു കാലത്തും ആശ്വാസം പകരുന്ന ഒരു കാഴ്ചയുണ്ട് ആലുവയിൽ. ഓർമ്മയും കാഴ്ചയും നഷ്ടപ്പെട്ട എഴുപത്തെട്ടുകാരിയായ അമ്മയെ പ്രതിസന്ധികൾക്കിടയിലും ജീവിതത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഈ മകൻ.
മുന്നിലെ ഇരുട്ടിലും തന്റെ മകൻ കൈയകലത്തു തന്നെയുണ്ടെന്ന വിശ്വാസമാണ് തങ്കമണി അമ്മയ്ക്ക്. അമ്മയുടെ ഈ വിശ്വാസം മകൻ സുരേഷ് ഒരിക്കലും തെറ്റിക്കാറുമില്ല. എവിടെ പോയാലും ഓടിപ്പാഞ്ഞ് അമ്മയുടെ അടുത്തേക്കെത്തും. വീട് മുഴുവൻ അമ്മയുടെ ചിത്രങ്ങളാണ്. ഓട്ടോ ഡ്രൈവറാണ്. പക്ഷേ അമ്മയെ വീട്ടിൽ ഒറ്റയ്ക്കാക്കാനാകാത്തതിനാൽ പലപ്പോഴും വീട്ടിൽ തന്നെ അമ്മയ്ക്ക് കൂട്ട്. അമ്മയെ വൃദ്ധസദനത്തിലാക്കാൻ പലരും ഉപദേശിച്ചു.
പിന്നെ അമ്മേനെ നമുക്ക് ഉപേക്ഷിക്കാൻ നമുക്ക് താല്പര്യമില്ല. എല്ലാവരും പറഞ്ഞ അമ്മേനെ അനാഥത്തിൽ കൊണ്ടാക്കാനാണ് പറയുന്നത്. പക്ഷെ ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് തെറ്റായ നട നടപടിയാണെന്ന് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഒരിക്കലും മക്കളെ കൊണ്ട് അനാഥത്തിൽ കൊണ്ടാക്കില്ല. പക്ഷെ നമ്മൾ മക്കൾ കൊണ്ട് അനാഥത്തിൽ കൊണ്ടാക്കും. അത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ അമ്മ അനാഥത്തിൽ കൊണ്ടായ അമ്മ ദുഃഖം, അമ്മയ്ക്ക് ഓർമ്മയില്ലാത്ത കാരണം മനസ്സിലെന്നാലും ഓർമ്മ വരും, മക്കളുണ്ടല്ലോ ഞാൻ നോക്കിയില്ലോ എന്നുള്ള ചിന്ത അമ്മയ്ക്ക് ഉണ്ടാവില്ലേ. എനിക്ക് പിന്നെ കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഭാര്യ മക്കളൊന്നുമില്ല, എന്നെ കൊണ്ട് അനാഥത്തിൽ കൊണ്ടാക്കിയാൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടാക്കുമ്പോൾ അമ്മ ചിന്തിക്കും, അയ്യോ എനിക്ക് മക്കളുണ്ടായിട്ട് എന്നെ നോക്കിയില്ലോ എന്ന്.
പത്തു വർഷം മുൻപാണ് അമ്മയുടെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. ഏതാനും വർഷം മുൻപ് പിതാവ് മരിച്ചു. വിവാഹം കഴിച്ചയച്ച സഹോദരിമാരെ അമ്മയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടിക്കേണ്ടതില്ലെന്ന് അവിവാഹിതനായ സുരേഷ് പറയുന്നു. ശ്രീമൂലനഗരത്തെ വീട് പ്രളയത്തിൽ പൂർണ്ണമായും മുങ്ങി. ബാങ്ക് വായ്പയെടുത്താണ് വീണ്ടും പണിതത്. തിരിച്ചടവ് മുടങ്ങിയതിനാൽ ഇപ്പോൾ ജപ്തി ഭീഷണിയിലാണ്. അമ്മയുടെ ചികിത്സയും ജീവിത ചെലവുമെല്ലാം പ്രതിസന്ധിയായി മുന്നിലുണ്ട്. എങ്കിലും എല്ലാറ്റിനും അപ്പുറമാണ് അയാൾക്ക് അമ്മയോടുള്ള സ്നേഹം.
പേടിച്ചു പോയാ? ആ പേടിക്കട്ടെ. ഇല്ല, എല്ലാവരും എല്ലാവരും ഇല്ല, പോകൂല. ഞാൻ പോകൂല, ഞാൻ പോകൂല കേട്ടാ. അമ്മ ചാരി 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 കിടന്നു. ഇല്ല, ഞാൻ പോകൂല.
ക്യാമറമാൻ മനോജ് നാനാട്ടിനൊപ്പം ഡാനി പോൾ, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
ഈ അമ്മയെയും മകനെയും സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ബാങ്ക് അക്കൗണ്ടിലോ ജി പേ നമ്പറിലോ നിങ്ങൾക്ക് സഹായമെത്തിക്കാം.